പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Desamangalam ഒലിച്ചി ഡാമിന് സമീപം കാറും മോട്ടോ ക്യാബും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. മോട്ടോ ക്യാബിൽ കുടുങ്ങിയ ഡ്രൈവറെ നാട്ടുകാർ സാഹസികമായാണ് പുറത്തെടുത്തത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
പൊന്നാനി cheruthuruthy പ്രധാന പാതയിൽ desamangalam ഒലിച്ച് ഡാമിന് സമീപമാണ് അപകടം നടന്നത്. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ cheruthuruthy ഭാഗത്തു നിന്ന് വന്ന കാറും ആറങ്ങോട്ടുകര ഭാഗത്തു നിന്ന് വന്ന മോട്ടോർ ക്യാബ് ഓട്ടോറിക്ഷയും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇരു വാഹനങ്ങളുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് മോട്ടോർ ക്യാബിനുള്ളിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ നാട്ടുകാർ ചേർന്നാണ് പുറത്തെടുത്തത്. വാഹനത്തിൽ യാത്ര ചെയ്തിരുന്നവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും കാറിലുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവ സ്ഥലത്ത് Cheruthuruthy S I Satheesh, senior police officer Vineeth Mon എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും ഷൊർണൂരിൽ നിന്നെത്തിയ അഗ്നിശമന സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തെ തുടർന്ന് റോഡിൽ അല്പസമയം ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു.